Hi friends, Kids Hub ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Parthana Varghese, Thiruvallapuram Balikamatom higher secondary സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് കുട്ടികൾക്ക് ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന പതിപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താനായാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ആ പതിപ്പ് ഒന്ന് പരിചയപ്പെടാം. ഇന്ത്യ അടിസ്ഥാന വിവരങ്ങൾ. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഇന്ത്യ വലിപ്പത്തിൽ ലോകത്തിൽ ഏഴാമത്തെ രാജ്യവും ഏഷ്യയിലെ മൂന്നാമത്തെ രാജ്യവുമാണ്. മൂന്ന് വശങ്ങളും സമുദ്രത്താൽ ചുറ്റ ചുറ്റപ്പെട്ട് കിടക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കിഴക്ക് ബംഗാൾ ഉൾക്കടലും പടിഞ്ഞാറ് അറബിക്കടലുമാണ്. ഇന്ത്യൻ തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും ഇന്ത്യയെ ചുറ്റി ഒഴുകുന്നു. ഇന്ത്യയും അയൽ രാജ്യങ്ങളും. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനുമാണ് ഇന്ത്യയുടെ പടിഞ്ഞാറ് വശത്തുള്ള അയൽ രാജ്യങ്ങൾ. ശ്രീലങ്കയും മാലിദ്വീപുകളും തെക്കേ അതിർത്തിയിൽ വരുന്നു. ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമാർ, ചൈന എന്നീ രാജ്യങ്ങളാണ് എന്നീ രാജ്യങ്ങളുമായി ഇന്ത്യ കിഴക്കേ അതിർത്തി പങ്കിടുന്നു. ഇന്ത്യയും അയൽ രാജ്യങ്ങളും. ഇന്ത്യ ഭരണനിർവഹണ പ്രവർത്തനങ്ങൾ സുഗമമാക്കുന്നതിന് വേണ്ടി സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി തിരിച്ചിരിക്കുന്നു. നിലവിൽ ഇന്ത്യയെ ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളായും എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായും തിരിച്ചിരിക്കുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും ഒരു തലസ്ഥാന നഗരം ഉണ്ടായിരിക്കും. അതാത് സംസ്ഥാന അതാത് സംസ്ഥാനങ്ങളുടെ ഭരണ നിർവഹണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന് ഈ തലസ്ഥാന നഗരത്തിലായിരിക്കും. സംസ്ഥാനങ്ങൾ. ആന്ധ്രാപ്രദേശ് ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ആന്ധ്രാപ്രദേശ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ മാസം ഒന്നാം തീയതിയാണ് ഈ സംസ്ഥാനം രൂപം കൊണ്ടത്. ഹൈദരാബാദായിരുന്നു തലസ്ഥാനം. എന്നാൽ ഇപ്പോൾ നിയമനിർമ്മാണ കാര്യങ്ങൾക്കുള്ള നിയമനിർമ്മാണ കാര്യങ്ങൾക്കുള്ള സ്ഥലമായി ഓഗസ്റ്റ് നാല് രണ്ടായിരത്തി ഇരുപതിന് അമരാവതി നഗരത്തെ തിരഞ്ഞെടുത്തു. തെലുങ്കാണ് ഔദ്യോഗിക ഭാഷ. അരുണാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ് അരുണാചൽ പ്രദേശ് സംസ്ഥാനം രൂപം കൊണ്ടത്. ഇറ്റാനഗർ ആണ് തലസ്ഥാനം. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷ. അസം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് അസം സംസ്ഥാനം നിലവിൽ വന്നത്. ദിസ്പൂർ ആണ് തലസ്ഥാനം. ആസാമീസ് ഭാഷയാണ് ഔദ്യോഗിക ഭാഷ. ബംഗാളിയും ബോഡോ ഭാഷകളും മറ്റ് ഔദ്യോഗിക ഭാഷകളായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബീഹാർ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് ബീഹാർ സംസ്ഥാനം രൂപീകൃതമായത്. പാട്നയാണ് ബീഹാറിൻ്റെ തലസ്ഥാനം. ഹിന്ദിയാണ് ഔദ്യോഗിക ഭാഷ. ഉറുദുവും ഔദ്യോഗിക ഭാഷയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഛത്തീസ്ഗഡ് നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപതിലാണ് ഛത്തീസ്ഗഡ് തലസ്ഥാനം രൂപം കൊണ്ടത്. റായ്പൂർ ആണ് തലസ്ഥാനം. ഹിന്ദി ഔദ്യോഗിക ഭാഷ. ഗോവ മുപ്പത് മെയ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിനാണ് ഗോവ സംസ്ഥാനം രൂപം കൊണ്ടത്. പനാജിയാണ് ഗോവയുടെ തലസ്ഥാനം. കൊങ്കിണിയും മറാഠയുമാണ് ഔദ്യോഗിക ഭാഷകൾ. ഗുജറാത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിനാണ് സംസ്ഥാനം രൂപം കൊണ്ടത്. ഗുജറാത്തിയാണ് ഔദ്യോഗിക ഭാഷ. ഗാന്ധിനഗർ തലസ്ഥാനം. ഹരിയാന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിനാണ് ഹരിയാന സംസ്ഥാനം നിലവിൽ വന്നത്. ഹിന്ദിയും പഞ്ചാബിയും ആണ് ഔദ്യോഗിക ഭാഷ ഔദ്യോഗിക ഭാഷകളാണ്. ചണ്ഡീഗഡ് ആണ് തലസ്ഥാനം. ഹിമാച ഹിമാ ഹിമാചൽ പ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ജനുവരി ഇരുപത്തഞ്ചിനാണ് ഹിമാചൽ പ്രദേശ് സംസ്ഥാനം രൂപം കൊണ്ടത്. ഹിന്ദി ആണ് ഔദ്യോഗിക ഭാഷ. സംസ്കൃതവും പിന്നീട് ഔദ്യോഗിക ഭാഷയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഹിമാചൽ പ്രദേശിന് രണ്ട് തലസ്ഥാനങ്ങളാണുള്ളത്. വേനൽക്കാലത്ത് ഷിംലയും ശൈത്യകാലത്ത് ധർമ്മശാലയും. ജാർഖണ്ഡ് രണ്ടായിരം നവംബർ പതിനഞ്ചിനാണ് സംസ്ഥാനം നിലവിൽ വന്നത്. ഹിന്ദിയാണ് ഔദ്യോഗിക ഭാഷ. ഉറുദു ഉറുദുവും ഔദ്യോഗിക ഭാഷയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റാഞ്ചിയാണ് ജാർഖണ്ഡിൻ്റെ തലസ്ഥാനം. കർണാടക ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കർണാടക സംസ്ഥാനം നിലവിൽ വന്നത്. ബംഗളൂരാണ് തലസ്ഥാനം. കന്നഡയാണ് ഔദ്യോഗിക ഭാഷ. കേരളം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിനാണ് കേരള സംസ്ഥാനം രൂപം കൊണ്ടത്. തിരുവനന്തപുരം ജില്ലയാണ് തലസ്ഥാനം. മലയാളം ഔദ്യോഗിക ഭാഷ. മധ്യപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് തലസ്ഥാനം രൂപം കൊണ്ടത്. ഭോപ്പാലാണ് തലസ്ഥാനം. ഹിന്ദിയാണ് ഔദ്യോഗിക ഭാഷ. മഹാരാഷ്ട്ര ആയിരത്തി തൊള്ളായിരത്തി അറുപത് മെയ് ഒന്നിനാണ് മഹാരാഷ്ട്ര സംസ്ഥാനം നിലവിൽ വന്നത്. മുംബൈയാണ് തലസ്ഥാനം. എന്നാൽ ശൈത്യകാലത്ത് നാഗ്പൂർ തലസ്ഥാനമായി തിരഞ്ഞെടുത്തി നാഗ്പൂരാണ് തലസ്ഥാനമായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മണിപ്പൂർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിനാണ് സംസ്ഥാനം നിലവിൽ വന്നത്. മെയ്ത്തിയും ഇംഗ്ലീഷും ഇംഗ്ലീഷുമാണ് ഔദ്യോഗിക ഭാഷകൾ. ഇംഫാൽ തലസ്ഥാനം. മേഘാലയ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തി ഇരുപത്തൊന്നിനാണ് മേഘാലയ സംസ്ഥാനം നിലവിൽ വന്നത്. ഇംഗ്ലീഷാണ് ഔദ്യോഗിക ഭാഷ. ഖാസിയും പിന്നീട് ഔദ്യോഗിക ഭാഷയായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഷില്ലോങ് തലസ്ഥാനം. മിസോറാം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി ഇരുപതിനാണ് മിസോറാം സംസ്ഥാനം നിലവിൽ വന്നത്. ഐസ്വാളാണ് തലസ്ഥാനം. ഇംഗ്ലീഷ്, ഹിന്ദി, മിസോ എന്നിവയാണ് ഔദ്യോഗിക ഭാഷകൾ.
നാഗാലാൻഡ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഡിസംബർ ഒന്നിനാണ് നാഗാലാൻഡ് സംസ്ഥാനം നിലവിൽ വന്നത്. കൊഹിമയാണ് തലസ്ഥാനം. ഇംഗ്ലീഷ് ഔദ്യോഗിക ഭാഷ. ഒഡീഷ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് ഒഡീഷ സംസ്ഥാനം നിലവിൽ വന്നത്. ഭുവനേശ്വർ തലസ്ഥാനം. ഒഡിയ ഭുവനേശ്വറാണ് തലസ്ഥാനം. ഒഡിയ ഔദ്യോഗിക ഭാഷയുമാണ്. പഞ്ചാബ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് നവംബർ ഒന്നിന് പഞ്ചാബ് സംസ്ഥാനം നിലവിൽ വന്നു. പഞ്ചാബിയാണ് ഔദ്യോഗിക ഭാഷ. ചണ്ഡീഗഡ് തലസ്ഥാനം. രാജസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് രാജസ്ഥാൻ സംസ്ഥാനം രൂപം കൊണ്ടത്. ജയ്പൂറാണ് തലസ്ഥാനം. ഹിന്ദിയാണ് ഔദ്യോഗിക ഭാഷ. ഇംഗ്ലീഷും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സിക്കിം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മെയ് പതിനാറിനാണ് സിക്കിം സംസ്ഥാനം നിലവിൽ വന്നത്. ഗാങ്ടോക്ക് ആണ് തലസ്ഥാനം. ഇംഗ്ലീഷും നേപ്പാളിയും ഔദ്യോഗിക ഭാഷകളാണ്. തമിഴ്നാട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് തമിഴ്നാട് സംസ്ഥാനം നിലവിൽ വന്നത്. ചെന്നൈ ആണ് തലസ്ഥാനം. തമിഴ്, ഇംഗ്ലീഷ് എന്നീ ഭാഷകളാണ് ഇവിടുത്തെ ഔദ്യോഗിക ഭാഷകൾ. ത്രിപുര ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട് ജനുവരി ഇരുപത്തൊന്നിന് സംസ്ഥാനം നിലവിൽ വന്നു. അഗർത്തല തലസ്ഥാനവും ബംഗാളി, ഇംഗ്ലീഷ്, കൊക്ബൊറോക്ക് എന്നിവ ഔദ്യോഗിക ഭാഷകളാണ്. തെലുങ്കാന രണ്ടായിരത്തി പതിനാല് ജൂൺ രണ്ടിനാണ് സംസ്ഥാനം നിലവിൽ വന്നത്. ഹൈദരാബാദാണ് തലസ്ഥാനം. തെലുങ്കും ഉറുദുവും ഔദ്യോഗിക ഭാഷകളാണ്. ഉത്തർപ്രദേശ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിനാണ് ഉത്തർപ്രദേശ് സംസ്ഥാനം നിലവിൽ വന്നത്. ലക്നൗ തലസ്ഥാനവും ഹിന്ദിയും ഉറുദുവും ഔദ്യോഗിക ഭാഷകളാണ്. ഉത്തരാഖണ്ഡ് രണ്ടായിരം നവംബർ ഒമ്പതിനാണ് സംസ്ഥാനം നിലവിൽ വന്നത്. ഡെറാഡൂൺ തലസ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് അഞ്ച് മുതൽ ഗേർസൻ നഗരം വേനൽക്കാല തലസ്ഥാനമാക്കിയിട്ടുണ്ട്. വെസ്റ്റ് ബംഗാൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്താറിന് സംസ്ഥാനം നിലവിൽ വന്നു. കൊൽക്കത്തയാണ് തലസ്ഥാനം. ബംഗാളിയും നേപ്പാളിയും ഔദ്യോഗിക ഭാഷകളാണ്. എന്നാൽ ഹിന്ദി, ഒഡിയ, പഞ്ചാബി, സാന്താലി, ഉറുദു എന്നീ എന്നീ ഭാഷകളും ഇപ്പോൾ ഔദ്യോഗിക ഭാഷകളാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങൾ. കേന്ദ്രഭരണ പ്രദേശം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ. തലസ്ഥാനം പോർട്ട് ബ്ലെയർ. നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന്. ഹിന്ദിയും ഇംഗ്ലീഷും ഔദ്യോഗിക ഭാഷകൾ.
ചാ- ചാണ്ഡീഗഡ്. ചാണ്ഡീഗഡ് തന്നെയാണ് തലസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്നു. ഹിന്ദിയും ഇംഗ്ലീഷും പഞ്ചാബിയുമാണ് ത- ആ, ഔദ്യോഗിക ഭാഷകൾ. ദ്രാ- ദാദ്ര നാഗർ ഹാവേലി. ആ, തലസ്ഥാനം ഡാമൻ തന്നെയാണ് ഡാമനാണ്. ഇരുപത്താറ് ജനുവരി രണ്ടായിരത്തി ഇരുപതിന് നിലവിൽ വന്നു. ഇംഗ്ലീഷും ഗുജറാത്തിയും ഹിന്ദിയും ഔദ്യോഗിക ഭാഷകൾ. ഡൽഹി. തലസ്ഥാനം ന്യൂഡൽഹി. മുപ്പത്തൊന്ന് ഒക്ടോബർ രണ്ടായിരത്തി പത്തൊമ്പതിന് നിലവിൽ വന്നു. ഇംഗ്ലീഷും ഹിന്ദിയും ഔദ്യോഗിക ഭാഷകൾ. ജമ്മു കാശ്മീർ. ശ്രീനഗർ ആൻഡ് ജമ്മു ആണ് തലസ്ഥാനം. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ മുപ്പത്തൊന്നിന് നിലവിൽ വന്നു. ഇംഗ്ലീഷും ഉറുദുവും ഔദ്യോഗിക ഭാഷകൾ. ലഡാക്ക്. ആ, തലസ്ഥാനം ലെഹ്. ആ, നിലവിൽ വന്നത് രണ്ടായിരത്തി പതിനേഴ് മുപ്പത്തൊ ഒക്ടോബർ മുപ്പത്തൊന്ന്. ഇംഗ്ലീഷും ലഡാക്കിയും ഔദ്യോഗിക ഭാഷകൾ. ലക്ഷദ്വീപ്. ആ, കാർഗിനാണ് തലസ്ഥാനം. ആ, കവരത്തി. ആയിര- ആ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് നിലവിൽ വന്നു. ഇംഗ്ലീഷും മലയാളവുമാണ് ഔദ്യോഗിക ഭാഷകൾ. പോണ്ടിച്ചേരി. തലസ്ഥാനം പോണ്ടിച്ചേരി തന്നെ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് ഓഗസ്റ്റ് പതിനാറിന് നിലവിൽ വന്നു. ഇംഗ്ലീഷും തമിഴും ഔദ്യോഗിക ഭാഷകൾ. മഹാത്മാഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. മഹാത്മാഗാന്ധിയാണ് നമ്മുടെ രാഷ്ട്രപിതാവ്. ദേശീയ പതാക. ത്രിവർണ്ണ പതാകയാണ് നമ്മുടെ ദേശീയ പതാക. കുങ്കുമവും വെള്ളയും പച്ചയും ആണ് ദേശീയ പതാകയിലെ നിറങ്ങൾ. ദേശീയ പതാകയിലെ ഓരോ നിറവും പല കാര്യങ്ങളെ സൂചിപ്പിക്കുന്നു. കുങ്കുമം ധീരതയും ത്യാഗവും, വെള്ള സത്യത്തെയും സമാധാനത്തെയും, പച്ച സമൃദ്ധിയും ഫലഭൂയിഷ്ഠതയും സൂചിപ്പിക്കുന്നു. അശോക സ്തംഭം. അശോക സ്തംഭമാണ് ഇന്ത്യയുടെ ദേശീയ ചിഹ്നം. സിംഹവും കാളയും കുതിരയും ആനയുമാണ് അശോക സ്തംഭത്തിൽ ഉൾപ്പെടു ഉൾപ്പെടുന്ന മൃഗങ്ങൾ. സത്യമേവ ജയതേ എന്ന വാക്യമാണ് അശോക സ്തംഭത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജനഗണമനയാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം. ശ്രീ രവീന്ദ്രനാഥ് ടാഗോറാണ് ദേശീയ ഗാനം രചിച്ചത്. വന്ദേമാതരമാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം. അശോക ചക്രം. പി- പിംഗലി വെങ്കയ്യയാണ് ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത്. ദേശീയ പതാകയുടെ നടുക്ക് കാണുന്ന അശോക ചക്രം അശോകന്റെ രാജശാസനങ്ങളിൽ നിന്നെടുത്തതാണ്. ഇതിൽ ഇരുപത്തിനാല് ആരക്കാലുകളാണ് ഉള്ളത്. ഇതിൽ ഓരോ ആരക്കാലും ഓരോ ദിവസത്തെ ഇരുപത്തിനാല് മണിക്കൂറുകളുടെ പ്രതീകമാണ്. അതുകൊണ്ട് അശോക ചക്ര- ശ- ചക്രത്തെ സമയത്തിന്റെ ചക്രം, വീൽ ഓഫ് ടൈം എന്നും വിളിക്കുന്നു.
കടുവ. കടുവയാണ് ഇന്ത്യയുടെ ദേശീയ മൃഗം. മയിൽ. മയിലാണ് ഇന്ത്യയുടെ ദേശീയ പക്ഷി. താമര. താമരയാണ് ഇന്ത്യയുടെ ദേശീയ പുഷ്പം. മാങ്ങ. മാങ്ങയാണ് ഇന്ത്യയുടെ ദേശീയ ഫലം. ആൽമരം. ആൽമരമാണ് ഇന്ത്യയുടെ ദേശീയ വൃക്ഷം. ഹിന്ദി. ഹിന്ദിയാണ് ഇന്ത്യയുടെ ദേശീയ ഭാഷ. രൂപ. രൂപയാണ് ഇന്ത്യ ഇന്ത്യൻ ദേശീയ നാണയം. ഡൽഹി. ഡൽഹിയാണ് ഇന്ത്യയുടെ തലസ്ഥാനം. ആന. ആനയാണ് ഇന്ത്യയുടെ പൈതൃക മൃഗം. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. നന്ദി.